ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിക്ക് ഇങ്ങനെ ചായ ഇട്ടും കൊണ്ടിരിക്കണം കേട്ടോ മഞ്ജു. ഈ സമയം മഞ്ജുവിനെ ഗിരിയെ വീഴ്ത്തിയതുപോലെ തന്നെ മഞ്ജുവിനെയും വീഴ്ത്തണം, അവളിലും ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം, പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ മനക്കോട്ട് കെട്ടി മഞ്ജുവിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ മഞ്ജു കണക്കിന് കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു തിരിച്ചു കൊടുക്കണേ, നിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം, എന്നാൽ അതൊന്നും നടക്കില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ വേലത്തരം വേണ്ട, ഗിരിയേട്ടനെ നടക്കുമായിരിക്കും, പക്ഷെ എൻ്റെ അടുത്ത് നടക്കില്ല, പക്ഷെ ഞാനുള്ളിടത്തോളം എൻ്റെ ഗിരിയേട്ടനെ നിനക്ക് കിട്ടില്ലടി എന്ന് മുഖത്തടിച്ചങ്ങ് പറയുമ്പോൾ ആകെ നാണം കിട്ടൂട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് അവിടെ ശാലിക നിൽക്കാൻ തോന്നില്ല, പെട്ടെന്ന് ശാലിനി അങ്ങ് പോവാണ്. ഈ സമയം ഗിരി ചോദിക്കും, അല്ല ശാലിനി നീ എന്താ വന്നപാട് പോകുന്നത്, നീ ഇവിടെ ഇരിക്ക്, ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് തിരക്കുണ്ട്, ചാച്ചു വിളിക്കുന്നുണ്ട്, പിന്നെ ഹോട്ടലൊക്കെ നന്നായി പോകുന്നു പറഞ്ഞല്ലോ, അപ്പോൾ ഹോട്ടലിലോട്ട് എത്തേണ്ട ആ തിരക്കുമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുമ്പോൾ ചാച്ചു തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലായിട്ടോ. പിന്നീട് മഞ്ജു ആണെങ്കിലോ അവൾ വന്നതിൽ യാതൊരു വിലയും കൊടുക്കുന്നില്ല, അവൾ പോയതിനും വില കൊടുക്കുന്നില്ല. അങ്ങനെ മഞ്ജു എന്ത് ചെയ്യുന്നു, മഞ്ജു പിന്നീട് കുളിക്കാൻ പോവാണ്. അങ്ങനെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഗിരി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, അല്ല മഞ്ജു, സാധാരണ നീ എൻ്റെ അടുത്ത് ശാലിനിയൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര ദേഷ്യവും അതുപോലെ സംശയമൊക്കെ ആണല്ലോ എന്നോട്, എന്നാൽ ഇത്തവണ നീ എന്താ ദേഷ്യപ്പെടാത്തേ എന്ന് പറയുമ്പോൾ, എൻ്റെ ഭർത്താവിനെ എനിക്ക് നന്നായി അറിയാം, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണുള്ളൂ, അത് ഞാനാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗിരിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ഗിരി മഞ്ജുവിനോട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സ്നേഹം കുറേശ്ശെ കുറേശ്ശെയൊക്കെയായി പുറത്തു വന്നു കേട്ടോ. അപ്പോൾ ഈറമുടിയിൽ നിൽക്കുന്ന മഞ്ജുവിനെ കാണുമ്പോൾ തന്നെ ഗിരിയുടെ നിയന്ത്രണം വിട്ടുപോകുന്നു. അങ്ങനെ പതുക്കെ മഞ്ജുവിൻ്റെ തലയിലുള്ള തോർത്തങ്ങ് എടുത്തിട്ട് തൻ്റെ അരികത്തോട്ടാക്കണം കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റ ചായ വേണോ ചോറ് വേണോ എന്നൊക്കെ ചോദിച്ച് കുഞ്ഞാറ്റ വരുന്നത് കൊണ്ട് തന്നെ അവരുടെ ആ പ്രണയം അവിടെ നിർത്തേണ്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം വളരെ ദേഷ്യത്തോടു കൂടി ശാലി തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം സഞ്ജയ്, ഇവൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, ഇന്നെന്താ ഇവൾ ഇങ്ങനെ പെരുമാറുന്നത്, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എറിഞ്ഞൊടിച്ചിട്ടാണ് നിന്റെ ഈ പെരുമാറ്റം എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ ഉടൻ തന്നെ പറയാണ്, ചാച്ചു ഞാൻ ഇന്ന് ആ മഞ്ജുവിന് മുന്നിൽ പറ്റി ചെറുതായിപ്പോയി, അതല്ലെങ്കിലും നീ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, നിനക്ക് പരിഹസിക്കുമ്പോൾ എന്നെ പരിഹസിക്കാൻ കഴിയും, എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് നിനക്കാണ്, നീ എപ്പോഴാ ഗിരി ഗിരി എന്ന് പറഞ്ഞ് അവൻ്റെ പിന്നാലെ നടക്കുന്നതിന് നല്ല നീ നിൻ്റെ പണി നോക്കിക്കോ, വേറൊരുത്തിയെ കെട്ടാൻ നോക്കുക എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചു ചോദിക്കുകയാണ്, നീ ഒന്ന് അടങ്ങടാ, അവളോട് കാര്യം എന്താണെന്ന് ചോദിക്കട്ടെ എന്ന് പറയാണ്. ഉടൻ തന്നെ ചാച്ചു ചാച്ചു പറഞ്ഞതുപോലെയാണ് ഗിരിയെ ഞാൻ എൻ്റെ കൈക്കിലകളിലാക്കിയത്, എന്നാൽ അതുപോലെ ഞാൻ അതും ചെയ്യാമെന്ന് കരുതിയിട്ട് മഞ്ജുവിൻ്റെ അരികിലോട്ട് പോയപ്പോൾ അവൾ കാഞ്ഞ ബുദ്ധിയുള്ളവളാ, അവൾ നമ്മുടെ പ്ലാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അവളെ എൻ്റെ മുഖത്തടിച്ച് ചോദിച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഭർത്താവിനെ കൈക്കലാക്കണമെന്നുള്ള ആ ഉദ്ദേശം അത് മനസ്സിൽ വെച്ചാൽ മതി. അത് ഞാൻ എടുത്തോളം ഞാനുള്ളിടത്തോളം നടക്കില്ല എന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ ചാച്ചു എൻ്റെ തൊലി ഉരിപ്പോയി, എനിക്ക് അവളോടൊന്നും പറയാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് മോളെ നിനക്ക് തെറ്റുപറ്റിയത്. അവിടെ നീ അവളോട് തുറന്ന് പറയാനായിരുന്നു, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ലെന്ന്. പക്ഷേ നീ തപ്പിപ്പിടിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് നിന്നെ മനസ്സിലാവും. പിന്നെ അവളൊരു പോലീസുകാരിയാണ്, അവളിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്തായാലും നീ അവളുടെ വാക്കുകൾ കേട്ട് നീ പെട്ടെന്ന് അവിടെ നിന്ന് പോയത് വളരെ വിഡിത്തരമായി എന്ന് പറയാനിട്ടോ. ഇതേ സമയം സഞ്ജയ് എങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ ശാലിനി നീ കയറിപ്പോ, അവൻ പറയുന്ന വാക്കുകൾക്ക് നീ വില കൊടുക്കണ്ട, ഈ ചാച്ചു പറയുന്നത് പോലെ നീ ചെയ്യ്. എടാ സഞ്ജു, നിനക്ക് എന്താടാ പ്രശ്നം? നീ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഗിരിയെ അവൾ കുപ്പിയിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഇന്നേ വരെ ആ സ്വപ്നയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നെങ്കിലേ അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റിയിരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവൾ കാഞ്ഞ ബുദ്ധിക്കാരിയാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവൾ മിനിഞ്ഞാന്ന് ഇവിടെ വന്നപ്പോൾ അവളെൻ്റെ വായിലോട്ട് പെപ്പർ സ്പ്രേ ആണ് തന്നത്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ബുദ്ധി കൂടുതലാണെന്ന്. അപ്പോൾ നീ എനിക്കത് അംഗീകരിച്ചു തന്നില്ലല്ലോ, ഇപ്പോൾ എന്തായി, ഇപ്പോൾ ഞാൻ പറഞ്ഞോടത്ത് എത്തിയില്ലേ എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയാണ്, അങ്ങനെയൊന്നും ഞാൻ വിടില്ല. അവൾ ഇപ്പോൾ ഒന്നോ രണ്ടോ തവണ എൻ്റെ കൈകളിൽ നിന്ന് വഴുതി മാറിയാലും ഇനി ഒരിക്കലും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. അതൊക്കെ ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇവർ അടുത്ത പ്ലാൻ തയ്യാറാക്കാണ്. പ്ലാൻ എന്ന് പറയുന്നത് ഇവരിങ്ങനെ അടു അടുത്ത് കൂടുക തന്നെ ചെയ്യും. അതായത് മഞ്ജുവിനോട് അടുത്ത് കൂടും, മഞ്ജുവിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ മഞ്ജു ഉള്ളിൽ ആ ഒരു സംശയം മഞ്ജുവിനുള്ളിലുണ്ടാവും. പക്ഷേ ഗിരിയാണെങ്കിലോ ആത്മാർത്ഥമായി ഗോപാൽജി ഗോപാൽജി എന്ന് പറഞ്ഞ് നടക്കും. പക്ഷേ ആ ഗോപാൽജിയുടെ യഥാർത്ഥ മുഖ മുഖമൂടി പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് തൻ്റെ അച്ഛനെ കൊന്നത് ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോഴായിരിക്കൂട്ടോ. ഈ സമയം ഗൗരിയമ്മ ഒരു പ്ലാനുമായി ഇങ്ങനെ ഭാനുഅമ്മയെ വിളിക്കുകയാണ് കേട്ടോ. ഭാനു, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു ടൂറ് പോയാലോ? അത് കേൾക്കുന്ന ഭാനുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ, വാക്കുകളില്ല. ആ തീർച്ചയായും നമുക്കൊരു ടൂർ അത്യാവശ്യമാണ്, കുറേ ആയി ഈ വീടിനുള്ളിൽ തന്നെ ഇരുന്നിട്ട്. അപ്പോൾ ഉടൻ തന്നെ ആദ്യം ഭാനുമ്മ പറയും, എനിക്ക് പുറത്തോട്ട് വരാൻ ഇഷ്ടമല്ല, ഞാൻ അമ്പലം അല്ലെങ്കിൽ അവിടെ അങ്ങനെയല്ലേ പോയിരുന്നത് എന്ന് പറയുമ്പോൾ നീ വായോ, നമുക്കൊരു രസമല്ലേ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകുന്നത് എന്ന് പറയാണ് കേട്ടോ. ഈ സമയം കുഞ്ഞാറ്റ പറയണേ നമുക്ക് പോവാം, എന്തായാലും പോയേക്കാം എന്ന് പറയണേ. ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ പറയുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ്, എന്തായാലും മഞ്ജുവും ഗിരിയും പോകുന്നുണ്ട്, അവരെയും കൂട്ടിയാണ് ഞാൻ പോകുന്നത്, വേണമെങ്കിൽ നീ പോരെ എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയണ, മഞ്ജുവിനെയും ഗിരിയെ അങ്ങനെ തനിയെ വിടരുത്, അതിപ്പോൾ എതിർക്കാനും പറ്റില്ല ഗൗരിയമ്മ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഭാനുമ്മയെ നമുക്കും അവരുടെ കൂടെ പോവാം. കാരണം അവരെ തനിയെ വിട്ടാൽ അവരുടെ ജീവിതത്തിനൊരു തുടക്കം കുറിക്കും. ആ തുടക്കം കുറിക്കാൻ ഒരിക്കലും നമ്മളുള്ളപ്പോൾ നടക്കില്ല. അവരുടെ ഇടയിൽ ഒരു പ്രണയം ഉണ്ടാവാൻ പാടില്ല. മഞ്ജുവിന് അതിനുള്ള കഴിവുണ്ട്. ഗിരിയാണെങ്കിൽ ഇപ്പോൾ തന്നെ കുറേശ്ശെ അടുത്തു തുടങ്ങി. ഇനി അവൻ അവൻ്റെ അച്ഛനെ കൊന്ന ആ ആളുടെ മകളാണ് എന്ന ആ ഒരു ചിന്ത പോലും അവന് ഇല്ലാതാവും ഈ ഒരു ടൂറ് പോക്കോട് കൂടി എന്ന് പറയുമ്പോൾ ഭാനുമ്മ തീരുമാനമെടുക്കണം, ഇവരുടെ കൂടെ ഞാനും പോവാമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇവരുടെ ഒരു പ്രണയം തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഇപ്പുറത്ത് മുകുന്ദൻ മഹിമയുടെ ഉള്ളിൽ നല്ലൊരു ധാരണ തന്നെ ഉണ്ടാക്കിയെടുക്കും. ഒരിക്കലും വിവാഹം കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും അനുഭവിക്കുന്നത് പോലെ അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ള ആ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ മഹിമയും കുറേശ്ശെ പ്രണയം പുറത്ത് കാണിച്ചു തുടങ്ങും കേട്ടോ. എന്നാൽ ഇവിടെ ഇവർ പോവാനൊരുങ്ങുമ്പോഴേക്കും അവിടെ ശാലിനിയെ കൂടെ കൊണ്ടുപോവാം എന്നുള്ള ആ തീരുമാനം ഇങ്ങനെ ഭാനുമ്മ പറയൂ കേട്ടോ. അത് കുഞ്ഞാറ്റയും സ്വപ്നയും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഒരു യാത്രയിലൂടെ ശാലിനി ഒപ്പം ഗിരിയേട്ടന്റെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടാവും. മനഃപൂർവ്വം തന്നെ മഞ്ജുവിനെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അതുകൊണ്ട് അമ്മ പറയണം ഗിരിയേട്ടനോട് ശാലിനിയും കൂടെ കൂടെ വരട്ടെ എന്ന്. കാരണം ഗോപാൽജിയുടെ മകളല്ലേ, ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു തന്നതല്ലേ, ശാലിനിയും കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മ ഗിരിയേട്ടനിൽ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. തീർച്ചയായും ഗിരിയേട്ടൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ശാലിനി വരും, അപ്പോൾ ആർക്കും തടയാനും കഴിയില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇനി ശാലിനിയും കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഇവരുടെ ഈ പ്രണയം ശാലിനിയെ കണ്ണ് തള്ളിപ്പിക്കുന്ന ആ ഒരു പ്രണയമായിരിക്കും ഓരോ ദിവസം ചെല്ലുന്തോറും ഗിരിയും അതുപോലെ മഞ്ജുവും കൂടി അടുക്കുമ്പോൾ ഗിരി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ സത്യവും പുറത്തു വരും. അതുപോലെ തന്നെ ഗിരിയുടെ ആ തെറ്റിദ്ധാരണയും ഭാനുവിന്റെ ആ തെ ഭാനുമ്മയുടെ ആ തെറ്റിദ്ധാരണയും മാറുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ.
ഗോപാൽജി ഇനി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ രഹസ്യങ്ങൾ, ഗിരിയുടെ അച്ഛനെ കുറിച്ചുള്ള ആ രഹസ്യങ്ങൾ ഇനി പുറത്തു വരാൻ അധികമൊന്നുമില്ല കേട്ടോ. ഗിരി ഗോപാൽജിയുടെ യഥാർത്ഥ മുഖംമൂടി എന്താണെന്ന് തിരിച്ചറിയും. പക്ഷേ അത് മഞ്ജുവും ഗിരിയും കൂടി കൂടുതലാക അടുത്തതിന് ശേഷമായിരിക്കും ആ സത്യം പുറത്തു വരുന്നത് കേട്ടോ. അതിനിടയ്ക്കായിരിക്കും തന്റെ അച്ഛനെ ഗോപാൽജിക്കൊപ്പം കൊന്നതിന് ശേഷം നടുറോട്ടിൽ കൊടുന്ന് ഗിരിയാണ് ഇട്ടത്, ആ കൊലപാതകത്തിന് കൂട്ടു നിൽക്കേണ്ടി ഗിരി വന്നു എന്ന് അറിയുമ്പോൾ മഞ്ജു ഗിരിയോട് ചോദിക്കുന്ന ആ വാക്കുകൾ ഗിരിയുടെ കണ്ണിൽ നിന്നും ചോരത്തുള്ളികൾ വീഴുന്ന ആ വാക്കുകളായിരിക്കും കേട്ടോ. അന്നായിരിക്കും ഗിരി ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റായിരുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നത്.